ടു തൗസൻഡ് ട്വൽവിലാണ് ഇത് സംഭവിക്കുന്നത് ഞാൻ ആ നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു ബാവൂട്ടിയുടെ നാമത്തിൽ നിന്ന് വന്ന സിനിമയുടെ ഒരു ലൊക്കേഷനിൽ ഞാൻ അവിടെ സിനിമ ലൈക്ക് ലൊക്കേഷൻ കാണാൻ അവിടെ സിനിമയിൽ മമ്മൂട്ടി മമ്മൂക്ക കാവ്യ മാധവൻ എല്ലാവരും ഉണ്ടായിരുന്നു സോ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് അപ്പോൾ പോകുന്ന സമയത്ത് ഞാനും ഫ്രണ്ട്സിൻ്റെ കൂടെ പോണത് അപ്പോൾ ഈ പോകുമ്പോൾ അവിടെ നല്ല ക്രൗഡഡ് ആയിരുന്നു അപ്പോൾ ആ സമയത്ത് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പ്രൊഡക്ഷൻ കൺട്രോളർ അവർ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കുറച്ച് നേരം അപ്പം ഞാൻ ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്നുണ്ട് അപ്പോൾ പുള്ളി രഞ്ജിത്ത് അവിടെ നിൽക്കുന്നുണ്ട് അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു നമുക്ക് എന്നെ കാണണമെന്ന് ചോദിച്ചു അപ്പം ഞാൻ ഓഫ് കോഴ്സ് അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് എന്നെ മാത്രം വിളിച്ചിട്ട് അങ്ങനെ ചോദിക്കുമ്പം ഒബ്വിയസ്ലി നമുക്കത് ഹാപ്പിയാണല്ലോ അപ്പം ഞാൻ ആ കാണണമെന്ന് പറഞ്ഞു പക്ഷെ ഞാൻ അവിടെ പോയ സമയത്ത് ഉള്ളിൽ മമ്മൂ രഞ്ജിത്ത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു അപ്പം മമ്മൂക്കയും കാവ്യമാതവനും അവരെല്ലാം ഇപ്പുറത്തെ കൃത്യസ്സായിട്ടില്ല അപ്പോൾ ആ സമയത്ത് രഞ്ജിത്ത് ഉള്ളിലേക്ക് വിളിച്ചു എന്താണ് പിന്നെ ഷൂട്ടിംഗ് കാണാൻ വന്നതാണോ അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചു ആ സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞു ഞാൻ അപ്പം പുള്ളിയുടെ എല്ലാ സിനിമകളും കാണാറുണ്ട് അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഞാനും പിന്നെ പുള്ളീൻ്റെ അടുത്ത് അങ്ങോട്ട് സംസാരിച്ചു അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ് എനിക്ക് നിന്നോട് സംസാരിക്കണം പേഴ്സണലായിട്ട് ഞാൻ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ട് ടിഷ്യൂ പേപ്പറിൽ പുള്ളീൻ്റെ നമ്പർ എഴുതി തന്നു അപ്പോൾ നമ്പർ എഴുതി തന്നപ്പം ഞാൻ അപ്പോഴും ആക്ച്വലി വണ്ടർ ആയിരുന്നു കാരണം അത്രയും വലിയൊരു ലിജൻ ഡയറക്ടർ പുള്ളിയുടെ നമ്പർ എനിക്ക് തരിക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹാപ്പിയായി ഞാൻ നമ്പർ വാങ്ങിച്ചു ഞാൻ വീട്ടിലേക്ക് പോയി സെക്കൻഡ് ഡേ ഞാൻ പുള്ളിക്ക് അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ നീ എന്നെ വിളിക്കരുത് മെസ്സേജ് ചെയ്യാനേ പാടുള്ളൂ എന്ന് പറഞ്ഞു ഫോണിലേക്ക് മെസ്സേജ് ചെയ്യാനേ പാടുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അതുപോലെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മെസ്സേജ് ചെയ്തു അപ്പോൾ പറഞ്ഞു നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ എനിക്ക് ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഒഡീഷൻ ബൈ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കാരണം പുള്ളി ബാംഗ്ലൂരിലേക്ക് വിളിച്ചതല്ലേ അപ്പോൾ തീർച്ചയായിട്ടും പോകണം വലിയൊരു വലിയൊരാഗ്രഹമാണ് എന്തായാലും കാണണം എന്നുള്ള രീതിയിൽ ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയി പോയ സമയത്ത് ഞാൻ ലേറ്റ് ആയിട്ട് അവിടെ എത്തുന്നത് ഞാൻ ഫ്ലൈറ്റിനാണ് പോയത് അപ്പോൾ ലേറ്റ് നൈറ്റ് ആയിട്ടാണ് അവിടെ എത്തുന്നത് ബാംഗ്ലൂർ എത്തിയപ്പോൾ പുള്ളി താജ് ഹോട്ടലിലാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു ഞാൻ റിസപ്ഷനിൽ എത്തിയപ്പം കോഴ്സ് ഞാൻ ട്വൻറ്റി വൺ ആ സമയത്ത് ട്വൻ്റി വൺ ട്വൻറ്റി ടു ഏജായിരുന്നു എനിക്ക് അപ്പോൾ ആ സമയത്ത് അവർ എന്നെ വിസിറ്റേഴ്സ് അലൗഡ് ചെയ്യില്ല എന്ന് പറഞ്ഞു റൂമിലേക്ക് എന്നാൽ എൻ്റെ പ്രായം ഞാൻ കുറച്ച് ചെറുതായിരുന്നു ആ സമയത്ത് അപ്പോൾ അലൗഡ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ രഞ്ജിത്ത് എൻ്റെ അടുത്ത് ഫോണിൽ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യും ഞാൻ രഞ്ജിത്ത് സാറിനൊന്നും വിളിക്കുന്നില്ല ബിക്കോസ് ദ വേ ഹൗ ഹി ട്രീറ്റഡ് മീ അതൊരിക്കലും ഹീ ഇസ് നോട്ട് ഡിസേർവിങ് ദാറ്റ് റെസ്പെക്റ്റ് അല്ലേ അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കുന്നില്ല പുള്ളി എന്നോട് പറഞ്ഞു നീ അവിടെ ഒരു കോഫി ബാർ ഉണ്ട് കോഫി ബാറിൻ്റെ ബാക്കിൽ സ്റ്റെയർ കേസ് ഉണ്ട് ഇതൊരു ഫോർ ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടിയാണ് അവിടെ ഒരു റിസപ്ഷനിസ്റ്റോ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഒന്നും അറിയാതെ പുള്ളി ബാക്കിലൂടെയാണ് എന്നോട് വരാൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ബാക്കിൽ പുള്ളി പറഞ്ഞ രീതിയിൽ ഞാൻ എക്സിറ്റ് വഴി സ്റ്റെയർ കേസ് കയറി ഫോർത്ത് ഫ്ലോറിലെത്തി ഫോർത്ത് ഫ്ലോറിൽ പുള്ളിയുടെ റൂമിൽ റൂം നമ്പർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഞാൻ പോയപ്പം പുള്ളി കാഷ്വലായിട്ട് റൂമിൽ ഉണ്ടായിരുന്നു പുള്ളി ആൽക്കഹോളിക് കൺസംഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു വോട്ട് എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നു അപ്പം എന്നെ വിളിച്ചു ഒരുപാട് സന്തോഷമായി കണ്ടതിൽ അപ്പം ഞാനും ആക്ച്വലി ഭയങ്കര വണ്ടർ ആയിരുന്നു കുറച്ച് ആയിരുന്നു കാരണം ആദ്യമായിട്ടാണ് ആൽക്കഹോൾ കൺസംഷൻ ചെയ്യുന്ന ഒരാളെടുത്തിരിക്കുന്നത് അങ്ങനെ പുള്ളി എന്നോട് പറഞ്ഞു എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട് വില് യു ഹ് എ ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് എനിക്ക് കുറച്ച് ഒഴിച്ചു തന്നു അപ്പോൾ കുടിക്കാനൊരു മടി ഉണ്ടായിരുന്നു പക്ഷേ ഏതൊരു പയ്യന്മാരെ പോലെയും ഞാനും ഒരുപാട് ആഗ്രഹിച്ചു ഓഫ്കോഴ്സ് സിനിമയിൽ അത് ചാൻസ് കിട്ടുമല്ലോ ഇത്രയും വലിയൊരു ഡയറക്ടർ ഇൻവൈറ്റ് ചെയ്തല്ലേ ഞാൻ കഴിച്ചു അതിനുശേഷമാണ് പുള്ളിയുടെ അപ്രോച്ചൊക്കെ മാറിയത് പുള്ളി എന്നോട് ന്യൂഡാവാൻ പറഞ്ഞു പുള്ളിക്ക് കുറച്ചും കൂടി പേഴ്സണലായിട്ട് പുള്ളി തന്നെ കുറച്ചും കൂടി ബോഡി എനിക്കത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നാലും പുള്ളി ശാരീരികമായിട്ട് പുള്ളിയുടെ പുള്ളിയുടെ ആവശ്യങ്ങൾ ഒരിക്കലും ഒരു ഒരു അത്രയും വലിയൊരു എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന് ഒരു ഇതുണ്ടായിരുന്നു ഒരു ഒരു പൗരുഷമുള്ള ഒരു വ്യക്തി അത്ര പക്ഷേ പുള്ളി പറഞ്ഞ കാര്യങ്ങളും എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും വളരെ ടെറിബിളായിരുന്നു വളരെ എനിക്കൊരിക്കലും അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല അത് ഞാൻ വേണ്ടപ്പെട്ട അധികൃതരോട് പറയാം അപ്പോൾ ആ രീതിയിലാണ് പുള്ളി എന്നോട് അപ്രോച്ച് ചെയ്തിരുന്നത് അങ്ങനെ അതാണ് സംഭവിച്ചത് ആ സമയത്ത് ഞാൻ എനിക്ക് സി നമ്മുടെ ഏജ് നമ്മൾ നോക്കണം ആ സമയത്ത് എനിക്ക് ഞാൻ രണ്ട് മൂന്ന് പേരോട് പറഞ്ഞു രണ്ട് മൂന്ന് പേരോട് പറഞ്ഞപ്പം അവരാരും വിശ്വസിക്കുന്നില്ല രഞ്ജിത്ത് എന്ന് പറഞ്ഞ സംവിധായകന് ഇത്ര വലിയ അപ്പൊ ഈ സമയത്ത് ഞാൻ കാവ്യമാധവനുമായിട്ട് അവരുടെ ഫോളോ ഞാൻ പേജ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു അതായത് അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചിരുന്നു ആ മെസ്സേജ് എൻ്റെ ഫോണിലുണ്ട് അതിൽ ഞാൻ മെസ്സേജ് അയച്ച് ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത് ഞാൻ മാമിൻ്റെ ഷൂട്ടിന് വന്ന സമയത്ത് രഞ്ജിത്ത് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറി പക്ഷേ അവർ അത് സീൻ ചെയ്തിട്ടുണ്ട് പക്ഷെ അതൊന്നും റീപ്ലേയോ അല്ലെങ്കിൽ റെസ്പോണ്ടോ ഒന്നും ഇല്ല പിന്നെ ഇടവേള ബാബുനോട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്തിരുന്നു അയാളും ഇതേപോലെ തന്നെ അയാളും എന്നോട് പെരുമാറിയത് അയാൾ എന്നോട് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ പിക്സ് രണ്ടെണ്ണം അയച്ചു കൊടുത്തു അപ്പോൾ പറഞ്ഞു ഇങ്ങനെയല്ല കുറച്ചും കൂടി ന്യൂഡായിട്ടുള്ള പിക്സാണ് കാണേണ്ടത് അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത് നമ്മളിപ്പോൾ ഒരു അവസരത്തിനാണെങ്കിലും നമ്മളൊരു ആവശ്യ സഹായത്തിനാണെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിൽ പോയാൽ ദിസ് ഇസ് വാട്ട് ഹാപ്പൺ അത് അവിടെയുള്ള പിന്നെ ഈ രഞ്ജിത്ത് ഈ റൂമിൽ ഇരുന്ന് പറഞ്ഞ സമയത്ത് പുള്ളി രണ്ട് മൂന്ന് നടന്മാരെ പേര് പറഞ്ഞിരുന്നു അവർക്ക് തീർച്ചയായിട്ടും നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ താല്പര്യം ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ നിനക്ക് അവസരങ്ങളും ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ രീതിയിൽ പക്ഷെ പിറ്റേത്തെ ദിവസം രാവിലെ അന്ന് രാത്രി ഞാൻ ഈ മദ്യപിച്ചതുകൊണ്ട് എനിക്കും ഞാനും അത്ര ബോധാവസ്ഥയിലല്ലായിരുന്നു രാവിലെ എണീറ്റപ്പോൾ പുള്ളിയുടെ ക്യാരക്ടറെ ചേഞ്ചായി പുള്ളി രാവിലെ പറഞ്ഞു സാർ ഐ വോണ്ട് ടു ഗോ വേക്കപ്പ് എനിക്ക് പോകണം നിങ്ങൾക്ക് എത്ര പൈസ വേണ്ടതെന്നാണ് ചോദിച്ചത് സോ അത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു ഞാൻ ഒരുപാട് ആഗ്രഹം വെച്ചിട്ടാണ് ബാംഗ്ലൂരിലേക്ക് ട്രാവൽ ചെയ്യുന്നത് അവിടെ പോയി ഹോട്ടലിൽ ഇത്രയും റിസ്ക് എടുത്ത് പോയിട്ട് പുള്ളി എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തിട്ട് പുള്ളിക്ക് രാവിലെ എണീറ്റപ്പോൾ പുള്ളിക്ക് പോകണം പുള്ളി വേറെ ഒരു കാര്യം ചോദിക്കുന്നില്ല ഹി വോണ്ട് ഹി ഓഫറിങ് മീ സം മണി ഞാൻ വന്നു സാർ ഞാൻ ഇതെല്ലാം ആഗ്രഹിക്കുന്നത് ആക്ച്വലി ഞാൻ ആഗ്രഹിച്ചത് ഒരു ചാൻസാണ് അത് സിനിമയിലെ ഒരു അവസരമാണ് ആഗ്രഹിച്ചത് അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള അവർ അവരുടെ ആക്ച്വലി അവരുടെ ഒരു പദവി അവർ നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ അന്ന് ക്യാബിൻ ക്രൂ ഞാൻ ഫ്ലൈറ്റ് ക്യാബിൻ ക്രൂ ചെയ്യുമായിരുന്നു എനിക്കപ്പോൾ അന്ന് ട്വൻ്റി വൺ ആയിരുന്നു ഏജ് ട്വൻ്റി വൺ ആയിരുന്നു നിങ്ങൾ കണ്ടത് കോഴിക്കോട് വെച്ചാണ് അതുകഴിഞ്ഞാൽ ഈ ബാംഗ്ലൂര് ബാംഗ്ലൂര് പുള്ളി എന്നോട് പറഞ്ഞത് ബാഊട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ഓഡിയോ ലോഞ്ചോ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയാണ് പുള്ളി ആ ഒരു ആവശ്യത്തിന് ബാംഗ്ലൂർ പോകുന്നതെന്നാണ് പറഞ്ഞത് അപ്പോ ഒരു വലിയ അല്ലേ അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ ബാംഗ്ലൂരോ ബാംഗ്ലൂരോ കൊച്ചിയോ എവിടെയാണെങ്കിലും നമ്മൾ റിസ്ക് എടുത്ത് പോകും ആ അന്ന് ഫിനാൻഷ്യലി എനിക്ക് അന്ന് അല്ല അല്ലെങ്കിൽ വേറൊരു കാര്യം ഉണ്ട് പുള്ളി എനിക്ക് കുറച്ച് പൈസ തന്നിട്ടുണ്ടായിട്ട് കാലിക്കറ്റ് വെച്ചിട്ട് ഏതാണ് ഇല്ല സൗഹൃദം ഒരുപാട് സൗഹൃദം പിന്നെ അല്ല അന്ന് ആ സമയത്ത് ഞാൻ ഈ ഫ്ലൈറ്റിനുള്ള ഫെയർ ആണ് ഞാൻ പറഞ്ഞല്ലോ അപ്പൊ എന്നോട് ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പൈസ അയച്ചു തന്നിട്ട് ഇല്ല പൈസ അയക്കി അങ്ങനെ ആ സമയത്ത് എന്റെ ഫോണിൽ എന്തെങ്കിലും എനിക്ക് ഇന്നിപ്പോ റിവേഴ്സ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രൂഫ് തരാമായിരുന്നു ഇല്ല ക്യാഷ് തന്നത് റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങുന്ന സമയത്ത് പുള്ളി എനിക്ക് പൈസ തന്നത് ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങുന്ന കാര്യ ഇല്ല ഞാൻ കാശ് മേടിച്ചിട്ടില്ല അത് ഞാൻ പറഞ്ഞത് പൈസക്ക് വേണ്ടിട്ടല്ലായിരുന്നു ഞാൻ അവിടെ പോയത് സി ഏതൊരു വ്യക്തിയും ഒരു ഡയറക്ടറെ അടുത്ത് പോകുന്നത് പൈസക്ക് വേണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ആക്ടറെ കാണാൻ പോകുന്നതോ പൈസക്ക് വേണ്ടിട്ടായിരിക്കില്ല അവരുടെ ഫ്യൂച്ചറിൽ ഒരു അവസരം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടായിരിക്കും അവർ പോയിട്ടുണ്ടാവുക ഇതിപ്പോൾ ഞാൻ താജ് ഹോട്ടലിലൊക്കെ പോവാതെ റെസ്റ്റോറൻ്റിൽ കൂടെ പോകുന്ന സേഫ്റ്റി ഓഫ്കോഴ്സ് അല്ല അതാ ഞാൻ പറഞ്ഞു ഇത്രയും വലിയൊരു ഡയറക്ടർ എന്നോട് അയാളാണ് എനിക്ക് ഈ ഒരു ഏജിൽ അയാൾ എനിക്ക് ഡയറക്ഷൻ തരികയാണ് എങ്ങനെയാണ് പോകേണ്ടതെന്ന് ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിയിലാണ് എനിക്കറിയാം എത്ര റിസ്ക്കിയാണ് അങ്ങനെയൊക്കെ പോകുന്നതെന്ന് പക്ഷെ പുള്ളി പറഞ്ഞു തരികയാണ് ബാക്ക് സൈഡിലൂടെ ഡോറുണ്ട് അത് എക്സിറ്റ് ഡോറിൽ സ്റ്റെയർ കേസ് കയറി ആരെങ്കിലും ഒരാൾ എന്നെ കണ്ടിരുന്നെങ്കിൽ അത് ഭയങ്കര ഒഫൻസാണ് ആ സമയത്ത് തന്നെ പിടിച്ചിരുന്നെങ്കിൽ കാരണം റിസപ്ഷൻ ഓൾറെഡി എന്നെ അലൌ ചെയ്തിട്ടില്ല ട്രാവൽ ചെയ്യാൻ ആ ഉള്ളിലേക്ക് പോകാം അതെ ഞാൻ ഇദ്ദേഹം ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ബാംഗ്ലൂരിൽ നിന്ന് പിരിഞ്ഞു ഞാൻ കാലിക്കറ്റ് എത്തി ഞാൻ മെസ്സേജ് അയച്ചു രണ്ട് വട്ടം മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് റീപ്ലൈ ഇല്ല മൂന്നാമത്തെ വട്ടം ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു ഞാൻ രഞ്ജിത്തിൻ്റെ വൈഫാണ് ഇനി ഈ ഫോണിലേക്ക് മെസ്സേജ് അയക്കരുത് ബട്ട് ഐ ആം ഷ്യൂർ അത് രഞ്ജിത്ത് ആണെന്ന് എനിക്കറിയാം ഇല്ല ദാറ്റ് ഇസ് ടു തൗസൻഡ് ട്വൽവ് അത് എങ്ങനെയാണ് ആ സമയത്ത് വാട്സപ്പ് പോലും ഇല്ല സോ അതെനിക്ക് കാണിക്കാൻ പറ്റില്ല പക്ഷെ അത് നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ അത് പ്രൂവ് ചെയ്യാൻ പറ്റും അത് ഇടവേള ബാബു അയാളുമായിട്ട് ഞാൻ ഇങ്ങനെ ചാറ്റ് ചെയ്തപ്പോൾ ഞാൻ ഈ ഇഷ്യൂ കുറച്ച് അയാളുടെ അടുത്ത് പറഞ്ഞു അപ്പൊ പുള്ളി എന്നോട് ചോദിക്കുന്നത് രഞ്ജിത്ത് യൂസ് ചെയ്തോ എനിക്കൊന്നു കാണാൻ പറ്റുമെന്നാ അല്ലാതെ രഞ്ജിത്ത് യൂസ് ചെയ്തോ ഞാൻ നിനക്ക് അതിനുള്ള ഹെൽപ്പ് ചെയ്യാം എന്നല്ല പുള്ളി പറഞ്ഞത് പുള്ളിക്ക് ഹി വോണ്ടിഡ് ടു മീറ്റ് മീനു അത് ആ സമയത്തല്ല ഇറ്റ് വാസ് ഹാപ്പൺ റീസന്റ് ഒരു ഒരു നയൻ മന്ത്സ് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത് സമാന അനുഭവങ്ങളോ സമാന അനുഭവം അതിന്റെ തെളിവ് തെളിവന്റെ കയ്യിലുണ്ട് അത് എനിക്ക് ഇപ്പൊ കാണിക്കാൻ പറ്റില്ല ഞാൻ ഉണ്ട് തെളിവ് തെളിവന്റെ കയ്യില് ഞാനില്ല നൽകിയിട്ടില്ല ഞാൻ ഈ രഞ്ജിത്തിനെതിരെ പരാതി നൽകാൻ ഞാൻ ഒരുപാട് രണ്ട് മൂന്ന് ദിവസമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു അപ്പോൾ അത് വേണോ വേണ്ടേ പിന്നെ ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് മറിച്ച് വെക്കുന്നത് അവിടെ എന്തായാലും ഇത് റിവീൽ ചെയ്യണം കാരണം അയാൾ അയാൾ ആക്ച്വലി ഡിസേർവ് ചെയ്യുന്നുണ്ട് പുള്ളി അത്രയും വലിയ ലെജൻഡാണ് ഞാനും ഒരു കോഴിക്കോടുകാരനാണ് അദ്ദേഹം കാലിക്കറ്റുകാരനാണ് പക്ഷേ ഒരാളോടും സി അയാളുടെ നല്ല അയാളുടെ ഒരു സ്ഥാനം അയാളുടെ ദുരുപയോഗപ്പെടുത്തുകയാണ് അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല ആരോടും ഞാനിതിനു മുമ്പേ രണ്ട് വട്ടം അയാൾ കാലിക്കറ്റ് ഒരു ഫംഗ്ഷനിൽ വന്നപ്പോൾ ഞാൻ മീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് ഈ അടുത്ത നാളിൽ പക്ഷെ എനിക്ക് അയാൾ എന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ എനിക്ക് അത്ര വലിയ ക്രൗഡിൻ്റെ ഇടയിൽ പോയിട്ട് സാറിന് എന്നെ ഓർമ്മയുണ്ടോ അങ്ങനെ ചോദിക്കും അന്ന് കാണാനുള്ള ഒരു ചാൻസ് കിട്ടിയില്ല ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഞാൻ ചോദിക്കും നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും ചോദിക്കും പക്ഷെ എനിക്കത് ചാൻസ് കിട്ടിയിട്ടില്ല സിനിമ അദ്ദേഹം പറഞ്ഞ രണ്ടു മൂന്ന് പേരുകളുണ്ട് എന്നെ അപ്രോച്ച് ചെയ്യാൻ പക്ഷെ അവരാരും എന്നെ അപ്രോച്ച് ചെയ്തിട്ടില്ല അതുകൊണ്ട് എനിക്ക് അവരുടെ പേര് പറയാൻ പറ്റില്ലല്ലോ അത് ഫേസ് മെസ്സഞ്ചറിൽ ഞാൻ അയച്ചിട്ടുള്ള മെസ്സേജ് അത് എനിക്ക് ഇപ്പൊ കാണിക്കാൻ പറ്റില്ല ബട്ട് ഐ ഇല്ല ആ മെസ്സേജ് എന്റെ കയ്യിലുണ്ട് അതെ അതെ സഹകരിക്കും തീർച്ചയായിട്ടും ഞാൻ അവർക്കല്ല ഞാൻ ഡി ജി പി ബി എനിക്ക് അവരുടെ പേര് യെസ് അവർക്കാണ് അവരെ എനിക്ക് ഒരു ചാനൽ എനിക്ക് അവരെ നമ്പർ തന്നു അവരുടെ ഡീറ്റെയിൽസ് തന്നു ഞാനൊരു എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ആ ഒരു സ്റ്റോറി ഫുള്ളായിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട് സോ നാളെ ഞാൻ അതിൻ്റെ ആക്ഷൻസ് ഫെർദർ ആയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ വരികയാണെങ്കിൽ ഷ്യൂർ ഐ വിൽ ഇതുവരെ ആരും ബന്ധപ്പെട്ടിട്ടില്ല എനിക്ക് ആ എനിക്ക് രണ്ട് രണ്ട് സ്വാധീനങ്ങൾ രണ്ട് രണ്ട് കോൾസ് എനിക്ക് വന്നു അവർ എന്നോട് പറഞ്ഞും ചെയ്തു പക്ഷെ അത് ഒരിക്കലും അവർ പറഞ്ഞത് അവർക്ക് എൻ്റെ ഒരു ഫ്യൂച്ചർ എനിക്കും ഞാനിത് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ വാട്ട് വിൽ ഹാപ്പൻ ഇൻ മൈ ഫ്യൂച്ചർ ആൾക്ക് എൻ്റെ ഇനി നാളത്തെ അവസ്ഥ അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ എങ്ങനെ ഫേസ് ചെയ്യും ബട്ട് ഐ ഡോട്ട് കെയർ അബൌട്ട് ദാറ്റ് ഇത് ഞാൻ ഫേ ഇത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എന്നെപ്പോലെ കുറേ കുട്ടികളും ചിലപ്പോൾ ഉണ്ടാകും ആൺകുട്ടികളാണ് സ്പെഷ്യലി ഇപ്പോൾ ഗേൾസിന് മാത്രമല്ല ഈ അനുഭവം ഉള്ളത് ബോയ്സ് കുറച്ച് എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും കണ്ടുകഴിഞ്ഞാൽ അവർ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെന്തായാലും ബോയ്സിനെ മിസ്യൂസ് ചെയ്യും സോ ഐ നീഡ് ടു എക്സ്പ്ലെയിൻ ആഗ്രഹമുണ്ട് ഇപ്പോഴും ആഗ്രഹമുണ്ട് പക്ഷെ പേടിയാണ് ഇതേപോലെ തീർച്ചയായിട്ടും ഈ ഒരു പേടിയാണ് ആളുകൾ എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നുള്ള ഇത് കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഇതേപോലെ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എനിക്ക് സിനിമയിൽ ഇപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ രണ്ട് മൂന്ന് ആൾക്കാർ ഇന്ന് വിക് ഇന്ന് കേസിലൊക്കെ പ്രതികളാണ് സോ ആ പറഞ്ഞ ആൾക്കാരൊക്കെ എന്നോട് മീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പറഞ്ഞ ആൾക്കാരൊക്കെ ഇന്നുണ്ട് നിങ്ങളുടെ പറയാ പറയാ ഈ ഹോട്ടലിന്റെ കൂടെ വരാൻ ചെയ്യുന്ന സമയത്ത് ഒരു സംശയം ഇങ്ങനെ എന്നൊരു ഡൗട്ട് ടിഷ്യൂ പേപ്പറില് നമ്പർ തന്നത് ഓഫ് കോഴ്സ് എനിക്ക് നമ്പർ പെട്ടെന്ന് തന്നു ഞാൻ ഉദ്ദേശിക്ക എന്റെ മനസ്സിലപ്പം ഡയറക്ടറാണ് തരുന്നത് ആ സമയത്ത് ഫോൺ വലുതായിട്ട് എല്ലാവരുടെ കയ്യിലും ഫോൺ ഇല്ലാത്തൊരു സമയം അപ്പൊ എനിക്ക് ടിഷ്യൂ പേപ്പറില് നമ്പർ തന്നപ്പോ ഞാൻ കരുതിയത് ഓക്കെ പുള്ളി അത്രയും തിരക്കാണ് അപ്പോൾ ആ സമയത്ത് ഒരു പേപ്പറിൽ നമ്പർ എഴുതി തരിക അത്രയും ഉദ്ദേശിച്ചുള്ളൂ പക്ഷേ ഈ സ്റ്റെയർ കേസിലൂടെ പിന്നിലൂടെ വരാൻ പറഞ്ഞപ്പോൾ ഞാൻ അന്ന് ശരിക്കും ഞാനൊന്ന് ചിന്തിച്ചു ഒരു സെക്കൻഡായിട്ട് ഞാൻ ഒരു തോട്ട് തോട്ടുണ്ടായിരുന്നു എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ള പക്ഷെ അത് പിന്നെ മനസ്സിലായിത് ഈ കാര്യത്തിനാണ് പുള്ളിക്ക് ഒരു രീതിയിൽ അവിടെ എവിഡൻസ് ഉണ്ടാവും പാടില്ല എന്നുള്ളത് ചിലപ്പോൾ പുള്ളി ആഗ്രഹിച്ചിട്ടുണ്ടാകും അല്ല നിങ്ങൾ ഈ ചിലരൊക്കെ ഒരു സംശയമല്ലേ നിങ്ങൾ പറയുന്നതും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എവിഡൻസ് തിരഞ്ഞെൽ കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പറയുന്നതെന്ന് ആളുകൾ പറ്റി അത് ഇത് നടന്ന സംഭവമാണ് ഇത് നടന്ന കാര്യമാണ് എൻ്റെ ലൈഫിൽ നടന്നാണ് എന്നെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ എവിടെ എൻ്റെ എൻ്റെ കരിയറിൽ എവിടെ പോയാലും എൻ്റെ ലൈഫിൽ എവിടെ പോയാലും ഇങ്ങനെ ഒരു ഇൻസിഡൻ്റ് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട് അത് സത്യമായിട്ടുള്ള കാര്യമാണ് അതിന് ഇനിയിപ്പം എവിടെ പോയാലും ഞാനത് പറയും അതിൽ തെറ്റായിട്ടൊന്നും ഞാൻ എനിക്ക് തോന്നില്ല പിന്നെ അത് ഇതേ ഈ ഒരു ഇൻസിഡന്റ് നടന്ന വിത്തിൻ എ ആണ് ഞാൻ ഈ മെസ്സേജ് അവർക്ക് അയച്ചത് അവര് ഞാൻ മെസ്സഞ്ചറിലാണ് അവർക്ക് ചാറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ ഇത് നിങ്ങളുടെ ഡയറക്ടർ നിങ്ങളുടെ സിനിമയുടെ ഡയറക്ടർ രഞ്ജിത്ത് എന്നെ അബ്യൂസ് ചെയ്തു മാഡം ഒന്നുമില്ലെങ്കിലും മാഡത്തിനെ ഒരുപാട് പേര് സ്നേഹിക്കുന്നതല്ലേ അപ്പം മാഡം ഇതിനെ റിയാക്ട് ചെയ്യുന്ന എനിക്കിതിന് ഒരു ഹെൽപ്പ് വേണം അവരത് കണ്ടിട്ടുണ്ട് സീൻ എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട് ബട്ട് അവരത് റെസ്പോണ്ട് ചെയ്തിട്ടില്ല എനിക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റും അതെ അത് എന്നെ ആക്ച്വലി രഞ്ജിത്ത് ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട് മാതൃഭൂമി ന്യൂസിൽ ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട് അവരുടെ പേര് രേവതിയാണ് നടി രേവതിയായിരുന്നു അവരുടെ പേര് രേവതി രേവതിയാണെന്നാണ് എന്നോട് പറഞ്ഞത് സോ രേവതിയായിട്ട് രഞ്ജിത്തിന് ബന്ധമുണ്ടോ ഇല്ലോ എനിക്കറിയും ഇല്ല അവർ എൻ്റെ എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത് അപ്പം പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു രേവതി ഉണ്ട് അവർ നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത് ബാംഗ്ലൂരിലെ റൂമിൽ വെച്ചിട്ടാണ് ഈ അവിടെ ബാവൂട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ പാക്കപ്പ് ആയതിനു ശേഷം ഓഡിയോ ലോഞ്ചോ അങ്ങനെ എന്തോ ബന്ധപ്പെട്ടിട്ടാണ് ആൾ ഉണ്ടായിരുന്നത് ആൾ അവിടുന്ന് എന്നോട് പറഞ്ഞത് അതിനുശേഷം അബുദാബിയിൽ എന്തോ ഒരു ഫംഗ്ഷന് പോയി എന്തോ ഫിലിം ഫെയർ അവാർഡ് എന്തോ അവാർഡ് ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വരികയാണ് സോ ഈ ആൾ ബാംഗ്ലൂരിലെത്തുമെന്ന് പറഞ്ഞു അങ്ങനെ ബാംഗ്ലൂരിലേക്കാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ഒമ്പത് മാസം മുമ്പ് ഞാൻ പുള്ളിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചു അത് തീർച്ചയായിട്ടും സിനിമയിൽ ഒരു അദ്ദേഹം ഫാഷൻ പി ജി വൺ അതേപോലെ ഫാഷൻ റാമ്പിങ് ഒക്കെ ചെയ്യുന്നുണ്ട് അതിന്റെ കോർഡിനേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട് സോ അദ്ദേഹത്തെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സിനിമയിൽ ഒരു അവസരം ലഭിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെടുന്നത് അദ്ദേഹത്തെ ബന്ധപ്പെട്ട് കഴിഞ്ഞു മെസ്സേജ് അയച്ച സമയത്താണ് പുള്ളിക്കാരൻ്റെ ദ വേ ഓഫ് അപ്രോച്ചും ഏകദേശം സെയിം ആണ് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇവരെല്ലാം ഒരു ഒരു ടൈപ്പ് ഓഫ് പീപ്പിളാണ് ഒരു അവർ അവരുടെ ആ സംസാര രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നു ദ വെരി ക്ലിയർ ആർ ലുക്കിംഗ് ഫോർ എ ബോയ്സ് ദ ലുക്കിംഗ് ഫോർ എ സെക്ഷൽറ്റേഷൻ ആഗ്രഹം ഞാനിത് കുറച്ച് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ രഞ്ജിത്തായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു അപ്പം എന്നോട് ചോദിച്ചത് വേറൊരു ഭാഷയിലാണ് അത് പുള്ളി ചോദിച്ച കാര്യം ഞാൻ ഇവിടെ പറയുന്നില്ല അപ്പം അതിന് ഇനി എനിക്കും കിട്ടുമോ അല്ലെങ്കിൽ ഞാൻ എനിക്കും കാണാൻ പറ്റുമോ എന്നാണ് പുള്ളി ചോദിച്ചത് ഓക്കെ താങ്ക്